2 മക്കബായരുടെ പുസ്തകം 9-ാമത്തെ അധ്യായം 4 മുതൽ വാക്യത്തിൽ കാണാം. തന്നെ തുരത്തിയവരോടുള്ള പക, പക മനുഷ്യന് നല്ലതല്ല, മറന്നു പോകരുതേ. ഈ രാജാവിനെ ഒന്ന് നോക്കുക. എന്തായിരുന്നു ഇയാളുടെ പ്രശ്നം? പക. അതിനവൻ എന്തു തീരുമാനിച്ചു? ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ രഥം നിർത്താതെ ഓടിക്കാൻ സാരഥിക്ക് കൽപ്പന നൽകി. ദൈവത്തിന്റെ വിധി അവനെ അനുയാത്ര ചെയ്തിരുന്നു. എന്തെന്നാൽ ജെറുസലേമിൽ എത്തുമ്പോൾ അത് യഹൂദരുടെ ശ്മശാനമാക്കുമെന്നവൻ ഗർവോടെ പറഞ്ഞു. അപ്പൊ അവന്റെ കൂടെ ദൈവത്തിന്റെ വിധിയുണ്ട്, അതവൻ അറിഞ്ഞില്ല. നമ്മൾ ഓർക്കണം, ഗർവോടെ വചനം പറയുന്നില്ലേ, നിനക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? കഴിവ്, ബുദ്ധി എല്ലാം ദൈവത്തിന്റെ ദാനമല്ലേ പ്രിയപ്പെട്ടവരെ? അവനത് അറിയുന്നില്ല. ദൈവത്തിന്റെ വിധി അവന്റെ കൂടെ വരുന്നുണ്ട്. 5-ാമത്തെ വാക്യം പറയുന്നു, ഇസ്രായേലിന്റെ ദൈവവും സർവദൃശ്യവുമായ കർത്താവ് അദൃശ്യവും ദുഷമവുമായ രോഗത്താൽ അവനെ പ്രഹരിച്ചു. പറഞ്ഞു തീർന്ന ഉടനെ നിശിതവും അപരിഹാര്യവുമായ ഉദരവേദന അവന് പിടികൂടി. പുറത്തു ആരും അറിയുന്നില്ല. ഇവൻ തീരുമാനമെടുത്ത ഉടനെ അവന് ഉദരത്തിൽ ഒരു വേദന കൊടുത്തു. വളരെ പേരുടെ ഉദരങ്ങൾക്ക് കിരാതമായ പീഡനമേൽപ്പിച്ച അന്ത്യോക്യാസിന് ഇത് സംഭവിച്ചത് തികച്ചും യുക്തമാണ്. അനേകരുടെ ഉദരം കുത്തിപ്പിളർന്നവനാണ്. ഒന്ന് കണ്ണു തുറക്കാൻ വേണ്ടി അവന്റെ ഉദരത്തിൽ തന്നെ ഒരു വേദന കൊടുത്തു. എന്നാൽ ഇതുകൊണ്ടും അവൻ ധിക്കാരം അവസാനിപ്പിച്ചില്ല. കൂടുതൽ ഗർവിഷ്ഠനായി ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് രഥത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ അവൻ ആജ്ഞാപിച്ചു. അതിശീഘ്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു. എന്റെ ഭാഷയിൽ തെറിച്ചു വീണതല്ല, അവനെ ദൈവം താഴേക്ക് തട്ടിയിട്ടു. തൽഫലമായി അവന് സർവാംഗം വേദന, ശരീരം മുഴുവൻ വേദന. അതിമാത്രമായ അഹങ്കാരത്താൽ തിരമാലകളെ ചൊൽപ്പിടിക്ക് നിർത്താമെന്ന്, ഉന്നത ശൈലങ്ങളെ ത്രാസിൽ തൂക്കാമെന്ന് വ്യാമോഹിച്ച അവൻ നിലം പതിച്ച് മഞ്ചലിൽ വഹിക്കപ്പെട്ടു. നടക്കാൻ പറ്റുന്നില്ല, എടുത്തുകൊണ്ട് നടക്കുകയാണ്. ദൈവത്തിന്റെ ശക്തി എല്ലാവർക്കും ദൃശ്യമായി എന്ന് പറഞ്ഞാൽ അവനൊഴികെ മറ്റെല്ലാവർക്കും മനസ്സിലായി ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അവന് മാത്രം സഹോദരങ്ങൾ ഇതൊന്നും മനസ്സിലാകുന്നില്ല. ആ അധർമ്മിയുടെ ദേഹം ആസകലം പുഴുക്കൾ നിറഞ്ഞു. ശ്രദ്ധിക്കണേ, ഹെറോദോസിനെ കണ്ടതുപോലെ തന്നെ ഇവിടെ നമ്മൾ വീണ്ടും കാണുകയാണ്. ഇത് പഴയ നിയമത്തിലെ സംഭവമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശരീരം മുഴുവൻ പുഴുക്കൾ വന്നു. കഠിന വേദന കൊണ്ട് പുളയുന്ന അവന്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകി തുടങ്ങി. ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിൽ നിന്ന് അകന്നു.
ഒരു മനുഷ്യൻ അവന്റെ അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധം. നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച അവനെ ദുസ്സഹമായ ദുർഗന്ധം നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല. ഒരാൾ പോലും രാജാവിന്റെ അടുത്തേക്ക് വരാനില്ല. കാരണം നമ്മുടെ ഈ ശരീരത്തിലെ മാംസം അത് ചീഞ്ഞളിഞ്ഞാലുള്ള ദുർഗന്ധം ജീവിത പങ്കാളിക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട, നമുക്ക് തന്നെ ഇത് ശ്വസിക്കാൻ പറ്റാത്ത ദുർഗന്ധമായിരിക്കും. 11-ാം വാക്യം പറയുകയാണ്, അന്ത്യോക്യാസിന്റെ മനസ്സിടിഞ്ഞു. ദൈവത്തിന്റെ ശിക്ഷയേറ്റ് സദാ വേദന അനുഭവിച്ചപ്പോൾ അവൻ ഗർവം വെടിഞ്ഞ് വിവേകം വീണ്ടെടുക്കാൻ തുടങ്ങി. എന്തിനാ ഇതെല്ലാം വരുത്തിയത്? നശിക്കാനല്ല, നശിപ്പിക്കാനല്ല, തകർക്കുന്നത് അവന് വീണ്ടും പണിയാൻ വേണ്ടിയാണ്. അവൻ വീണ്ടെടുക്കാൻ തുടങ്ങി. സ്വന്തം ദുർഗന്ധം സഹിക്കാൻ വയ്യാതെയായപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തിന് കീഴ്പ്പെടുക യുക്തം തന്നെ, ദൈവത്തിന് തുല്യനെന്ന് മർത്യരാരും കരുതരുത്. കർത്താവിന്റെ കൃപ നിഷേധിക്കപ്പെട്ട ആ മ്ലേച്ഛൻ അവിടത്തോട് പ്രതിജ്ഞ ചെയ്തു, ഇടിച്ചു നിരത്തി ശ്മശാനമാക്കാൻ വെമ്പൽ കൊണ്ട നഗരത്തിന് ഞാൻ സ്വാതന്ത്ര്യം നൽകും. അവൻ പല തീരുമാനങ്ങൾ എടുത്തു. പക്ഷെ 17-ാമത്തെ വാക്യം മാത്രം ഞാൻ വായിക്കുകയാണ്. ഇതിനു പുറമെ താൻ യഹൂദമതം സ്വീകരിച്ച് മനുഷ്യവാസമുള്ളിടത്തെല്ലാം പോയി ദൈവത്തിന്റെ ശക്തി വിളംബരം ചെയ്യും. അങ്ങനെയും അവൻ പറയുകയാണ്. സഹോദരങ്ങളെ, 20-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, നിങ്ങളും സന്താനങ്ങളും സുഖമായിരിക്കുകയും നിങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. ദേവാലയത്തിലാണ് എന്റെ പ്രത്യാശ. മാറി മാറി വരുന്നത് കണ്ടോ? അവന് പ്രത്യാശ മാറി മാറി വരികയാണ്. എന്നാൽ 22-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല, രോഗത്തിൽ സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുണ്ട്. പടിപടിയായിട്ട് മാറ്റങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും, അവൻ പ്രത്യാശ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. മറന്നു പോകരുതേ, അവസാനം വരെ പിടിച്ചു നിൽക്കണം. വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. റോമാലേഖനം 5:3 മുതൽ 5 വരെ വാക്യങ്ങൾ പറയുകയാണ്, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. ഈ പ്രത്യാശ പിന്നെ നിന്നെ നിരാശനാക്കുന്നില്ല. ഈ പ്രത്യാശയിലേക്ക് നമ്മൾ കടന്നു വരണം. ആ പ്രത്യാശ വന്നു കഴിഞ്ഞാൽ ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് ചൊരിയുകയാണ്.